ഹലോ, എവർഗ്രീൻ നഴ്സറിയിലേക്ക് സ്വാഗതം. ഞാൻ നഴ്സറിയുടെ അകത്തളത്തിലുണ്ട്. ഞാൻ പറയാനുള്ളത്, നമുക്ക് നാളെ എന്ന് പറയുന്നത് ചിങ്ങം ഒന്നാണ്. കർക്കിടകം പോയി. കർക്കിടകത്തിലൊക്കെ ആരും മണ്ണ് കുഴിച്ച് വെച്ച് ചെടികളൊന്നും വെക്കുക വെക്കാറില്ല. അത് കഴിഞ്ഞിട്ട് ചിങ്ങം ഒന്നാവുമ്പോഴത്തേക്ക് ചിങ്ങത്തിൽ തന്നെ നമുക്ക് കണ്ടാലും പ്ലാവും മാവും എല്ലാം ഓർഡർ വന്നിട്ടുണ്ട്. നമ്മൾ ആ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഒരു മാവായാലും പ്ലാവായാലും തെങ്ങായാലും അത് നമ്മൾ കൊടുത്തു വിടുമ്പോൾ നമ്മൾ പറഞ്ഞു വിടണം, അതെങ്ങനെ വെക്കണം, അതെങ്ങനെ ഉപയോഗിക്കണം. അല്ലാതെ ഇത് കൊണ്ട് ചുമ്മാ കുഴിച്ചിട്ട് കാര്യമില്ല. ഒരു മാവ് കൊണ്ടുപോയി അത് അതിനെത്ര കുഴി താക്കണം, ആ കുഴി താത്ത് അതിനകത്ത് എന്തൊക്കെ ചേർക്കണം, അതിനകത്ത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക് തുടങ്ങിയ സാധനം ഇട്ട് വേര് പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വളങ്ങൾ നിങ്ങൾ കൊടുക്കാവുള്ളൂ. അതിന് മുമ്പ് വളങ്ങളൊന്നും കൊടുക്കരുത്. അതുപോലെ തന്നെ ഈ സൈസ് മരങ്ങൾ ഒരു പ്ലാവ് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും, ഒരു പ്ലാവ് കൊണ്ട് വെക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഒന്നരയാൾ പൊക്കം അല്ലെങ്കിൽ രണ്ടാൾ പൊക്കമാകുമ്പോൾ അതിന് മണ്ട കട്ട് ചെയ്ത് വിടണം. വിയറ്റ്നാം മേറിലേക്ക് പ്രത്യേകിച്ച് അതിനെ മണ്ട കട്ട് ചെയ്ത് വിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്ലാവ് അടുത്ത കാറ്റത്ത് ഡും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചക്ക കായ്ക്കുന്ന മുകളിലായിരിക്കും. പൊക്കം കൂടിപ്പോയി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ചക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്ലാവിന് താങ്ങാനുള്ള ശേഷിയില്ല. ഇനി കുറച്ച് ചക്കയുള്ളെങ്കിൽ നിങ്ങൾക്ക് താഴെ നിന്ന് ഇടിച്ചക്കയായിട്ട് കുറച്ചൊക്കെ എടുത്ത് രണ്ടോ മൂന്നോ ഉള്ളെങ്കിലും മണ്ട മുറിച്ച് വിട്ടാൽ അത് നല്ല പടർന്ന് പന്തലിച്ച് നമുക്ക് പറിക്കാവുന്ന പോലെ നിൽക്കുകയും ചെയ്യും, കാണാനും ഭംഗിയാണ്. അല്ലാതെ ചുമ്മാ പൊങ്ങി തെങ്ങ് പോലെ പോയിട്ട് അടുത്ത കാറ്റത്ത് വീഴുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിഷമമേ അത് പറയാൻ പറ്റില്ല. അത് കാരണം നിങ്ങൾ പ്ലാവ് വെക്കുകയാണെങ്കിൽ ഒരു ഒന്നരയാൾ രണ്ടാൾ പൊക്കമാകുമ്പോഴത്തേക്ക് നിങ്ങൾ അതിനെ മണ്ട മുറിച്ച് വിടണം, അത് മറക്കരുത്. അതുപോലെ തന്നെ അതിന് വേണ്ട പെസ്റ്റിസൈഡ് സാധനങ്ങളൊക്കെ കൊടുത്തില്ലെങ്കിൽ അതിന് ഫംഗസ് കയറിയിട്ട് ആ പ്ലാവിൻ്റെ നീര് മുഴുവൻ ഊറ്റി കുടിക്കും. അല്ലാതെ ഒരു പ്ലാവ് വെച്ചിട്ട് അച്ചായൻ പറഞ്ഞു വിട്ടു ഒന്നര വർഷം കഴിയുമ്പോൾ അല്ല രണ്ട് വർഷം കൊണ്ട് കായ്ക്കും എന്ന് പറഞ്ഞാൽ കായ്ക്കില്ല. നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെ ചെടിയെ ഇടയ്ക്ക് നോക്കണം. എന്തെങ്കിലും വളങ്ങൾ, ചാണകമോ അല്ലെ രാസവളങ്ങളോ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് ആ പ്ലാവ് പൊക്കിയെടുത്ത് മണ്ട മുറിച്ച് വിട്ടപ്പോൾ ഫംഗസൈഡും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ പ്ലാവിന് നമുക്ക് ചക്ക പറിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചിങ്ങം ഒന്നിന് എന്തെങ്കിലും തൈ വെക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. പ്ലാവൊക്കെ നമ്മൾ നല്ല ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തരാം. പ്ലാവ്, മാവ്, തെങ്ങ്, ഇത് കാണാൻ ഇതില്ലെങ്കിൽ അകത്തേക്ക് വന്ന ഒരുമാതിരിപ്പെട്ട ചെടികളും പഴവൃക്ഷങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമ്മുടെ നഴ്സറിയായിട്ട് ബന്ധപ്പെടുക, വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.